നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. നൂറ് ശതമാനം വിജയം ആഘോഷമാക്കി P T A. ഇരിമ്പിളിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം ശ്രദ്ധേയമായി. വളാഞ്ചേരി: തുടർച്ചയായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിക്കുകയും മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടുകയും ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിജയോത്സവം പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് ഉദ്ഘാടനം ചെയ്തു. P T A president V T അമീർ അധ്യക്ഷനായി. ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക കെ ജീജ വിഷയാവതരണം നടത്തി. ലാംഷെയർ കോളേജിന്റെ നാടറിഞ്ഞ് പദ്ധതിയുടെ ഭാഗമായി സ്കൂളിലേക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുകയും മികച്ച വിജയം നേടുന്നതിന് പ്രയത്നിച്ച അധ്യാപകർക്കും പി ടി എക്കുമുള്ള സ്നേഹോപഹാരവും കൈമാറി. Block panchayat vice president P C A Noor, panchayat vice president K Faseela teacher, panchayat ക്ഷേമകാര്യ standing committee chairperson N Khadeeja, panchayat അംഗം T P Mareesh, principal doctor Sreelekha, Saleem Nawaz, E Mukundan, T R Soman, Lamshare college director K Mujeeb Rahman, coordinator Hyder Ali Kodumudi, doctor M P Shahul Hameed, M T A president Praseela, ഭാരവാഹികളായ റഫീഖ്, സുവർണ, വിലാസിനി, ഷെരീഫ് പാലോളി, നാസർ ഇരിമ്പിളിയം എന്നിവർ സംസാരിച്ചു.
സ്കൂളിനകത്തുള്ള അധ്യാപകർ നടത്തിയ വലിയ പ്രയത്നങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ മൂന്ന് വർഷമായി സ്കൂൾ നൂറ് ശതമാനം വിജയം കൈവരിക്കുകയാണ്. അതിനു മുന്നേയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ആ നൂറ് ശതമാനം എന്ന് പറയുന്ന നൂ- നൂ- നൂറ് ശതമാനം കുട്ടികളെയും വിജയിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ നൂറ് ശതമാനം വിജയത്തിലേക്ക് സ്കൂൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഇവിടുത്തെ അധ്യാപകരും പി ടി എയും ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നടത്തുന്ന എഫേർട്ടുകൾ എത്രമാത്രമാണ് എന്ന് എൻ്റെ പ്രിയ- പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഓർക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളെങ്ങനെ ഒരു അനുമോദന ചടങ്ങിലേക്ക് വിളിച്ചു വരുത്തി നിങ്ങളെങ്ങനെ അനുമോദിക്കുമ്പോൾ സ്വാഭാവികമായി അനുമോദിക്കപ്പെടുന്ന നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വലിയ പ്രചോദനമുണ്ട്. നിങ്ങൾക്കുള്ള നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അത് വലിയൊരു മുതൽക്കൂട്ടാവും. സ്വാഭാവികമായി നമ്മൾ പഠിച്ചിറങ്ങുന്ന സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഓരോ അനുമോദനങ്ങളും നമ്മളെ പഠിപ്പിച്ച, നമ്മുടെ എല്ലാ സ്വഭാവ രൂപീകരണത്തിലും വലിയ പങ്ക് വഹിച്ച നമ്മുടെ അധ്യാപകരടക്കമുള്ള ആളുകളാണ് നമ്മളെ ഈ അനുമോദിക്കുന്നത്. സ്വാഭാവികമായി അത് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ ഊർജമാണ് നിങ്ങൾക്ക് നൽകുക. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ വിജയ ശതമാനം എന്ന് പറയുന്നത്, ഇന്ന് മലപ്പുറം ജില്ലയുടെ വിജയ ശതമാനം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒന്ന് എന്നുള്ള നിലക്ക് വലിയ തോതിൽ മികച്ച വിജയ ശതമാനമായി നിൽക്കുകയാണ്. ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇതായിരുന്നില്ല നമ്മുടെ അവസ്ഥ.